വിശുദ്ധ എലോയി എന്നും അറിയപ്പെടുന്ന വിശുദ്ധ എലിജിയൂസ് ഫ്രാൻസിലെ ലിമോഗസിന് സമീപം ഏതാണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറിലാണ് ജനിച്ചത് വളരെ വിദഗ്ധനായ ഒരു ഇരുമ്പ് കൊല്ലനായിരുന്നു അദ്ദേഹം പാരീസിലെ ക്ലോട്ടയർ രണ്ടാമൻ രാജാവിന്റെ കാലത്ത് അദ്ദേഹം രാജാവിന്റെ നാണയ നിർമ്മാണശാലയിലെ മേൽനോട്ടക്കാരനായി നിയമിക്കപ്പെട്ടു ക്രമേണ എലിജിയൂസ് രാജാവുമായി വളരെ അടുത്ത് സുഹൃത് ബന്ധത്തിലാവുകയും ഒരു ഇരുമ്പ് കൊല്ലെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രശസ്തി പരക്കെ അറിയപ്പെടുകയും ചെയ്തു വളരെയേറെ പ്രശസ്തനായിരുന്നുവെങ്കിലും എലിജിയൂസ് പാവങ്ങളോടുള്ള കരുണയുള്ളവനായിരുന്നു അനേകം അടിമകളെ അദ്ദേഹം മോചനദ്രവ്യം നൽകി മോചിപ്പിച്ചു കൂടാതെ സോളിഗ്നാക്കിൽ അനേകം പള്ളികളും ആശ്രമങ്ങളും പണി കഴിപ്പിക്കുകയും ചെയ്തു ക്ലോട്ടയറിന്റെ മകനും രാജാവുമായ ദ ഗോബർട്ട് പാരീസിൽ തനിക്ക് ലഭിച്ച സ്ഥലത്ത് അദ്ദേഹം ഒരു വലിയ സന്യാസിനി മഠം പണി കഴിപ്പിച്ചു അറുനൂറ്റി എലീജിയോസ് ദ ഗോബർട്ട് രാജാവിന്റെ പ്രധാന ഉപദേഷ്ടാവായി നിയമിതനായി പിന്നീട് ദ ഗോബർട്ട് ഏൽപ്പിച്ച ദൗത്യവുമായി അദ്ദേഹം ബ്രോട്ടോണിലെ രാജാവായ ജ്രൂഡ് കൈലിനെ ദ ഗോബർട്ടിന്റെ

എന്നിവിടങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കുകയും അനേകം സന്യാസിനി മഠങ്ങൾ പണി കഴിപ്പിക്കുകയും ചെയ്തു തന്റെ കഴിവും സമ്പത്തും മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി വിനിയോഗിക്കുക എന്നത് ശരിക്കും ദൈവികമായ ഒരു കാര്യമാണ് വിശുദ്ധ എലിജിയോസ് എല്ലാവരും വളരെയേറെ ഇഷ്ടപ്പെടുകയും ധാരാളം പേരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരികയും ചെയ്തു ഏതാണ്ട് അറുന്നൂറ്റി അറുപതിനോടടുത്ത് ഡിസംബർ ഒന്നിന് എലിജിയൂസ് മരണമടഞ്ഞു